ഏവർക്കും നമസ്കാരം. ഏവർക്കും AASTROLOGICAL SREERAMAJAYAM ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഈ വർഷത്തെ വിഷുഫലത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ വർഷത്തെ വിഷു സംക്രമത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. മീനശനി, ഇടവ വ്യാഴം, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടമാസം ഒന്നാം തീയതി, അതായത് ഇംഗ്ലീഷ് തീയതി പതിനാല് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച ഉദയാൽപൂർവം ഏഴ് നാഴികയും പതിനേഴ് വിനാഴികയും ചെന്നപ്പോൾ I S T പറയുകയാണെങ്കിൽ മൂന്ന് മണി ഇരുപത്തിമൂന്ന് മിനിറ്റ് ചോതി നക്ഷത്രവും തുലാക്കൂറും കൃഷ്ണപക്ഷത്തിലെ പ്രഥമ തിഥിയും വരാഹകരണവും വജ്രനാമനിത്യയോഗവും കൂടിയ സമയം. കുംഭം രാശി ഉദിച്ചപ്പോൾ ഭൂമി ഭൂതോദയം കൊണ്ട് മേഷ രവി സംക്രമം. ഈ വർഷത്തെ വിഷുഫലം മുൻ വർഷത്തെ അപേക്ഷിച്ച് അത്ര മോശമായ ഒന്നല്ല. പൊതുവെ ഗുണകരമായിട്ടുള്ള ഒരു വിഷുഫലമാണ് ഈ വർഷത്തെ. വിഷുവിനൊരു പ്രത്യേകതയുണ്ട്. കാരണം വിഷു കഴിഞ്ഞിട്ട് വലിയ കാലതാമസം കൂടാതെ തന്നെ വ്യാഴം മാറുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉടൻ തന്നെ രാഹുകേതുക്കളും രാശി മാറുന്നുണ്ട്. ശനിയുടെ പകർച്ച ഇപ്പൊ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഈ കാലഘട്ടം എന്ന് വെച്ചാൽ വിഷുവിന് തൊട്ട് മുമ്പായിട്ടും വിഷു കഴിഞ്ഞതിന് ശേഷവും പ്രധാന ഗ്രഹങ്ങളുടെയൊക്കെ പകർച്ച സംഭവിക്കുകയാണ്. നമുക്കറിയാം, വ്യാഴം, ശനി, രാഹുകേതുക്കൾ ഇവയാണ് സാധാരണഗതിയിൽ ഗോചരത്തിൽ കൂടുതൽ ഫലങ്ങൾ നൽകുന്നത്. അതുകൊണ്ടാണ് ഇവയുടെ പകർച്ച വരുമ്പോൾ അതിനെ വളരെ പ്രാധാന്യത്തോടെ എടുത്ത് അതിൻ്റെ ഫലങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ഈ വർഷത്തെ വിഷുഫലത്തിന്റെ പ്രത്യേകത, വ്യാവസായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു വിഷുഫലമാണ്. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷാ വിജയത്തിനും വിദ്യയുടെ ഉയർച്ചയ്ക്കും പറ്റിയ വിഷുഫലമാണിത്. ഈ കാർഷിക മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വടക്ക് ദിക്കില് കൃഷിയുടെ പുരോഗതി അല്പം കുറഞ്ഞിരിക്കും. പക്ഷെ അതിനെ അപേക്ഷിച്ച് തെക്ക് ദിക്കില് കൃഷിയുടെ പ്രാധാന്യം വർദ്ധിച്ചിരിക്കും. അല്ലെങ്കിൽ കൃഷിയിൽ നിന്നും നല്ല ലാഭമൊക്കെ ഉണ്ടാക്കാവുന്ന സാഹചര്യമാണ് ഈ വിഷുഫലം കൊണ്ട് ഉണ്ടാകുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ ഈ വർഷത്തെ വിഷുഫലം പന്ത്രണ്ട് രാശികളുള്ളതിൽ ഏറെക്കുറെ രാശികൾക്ക് അല്ലെങ്കിൽ ഭൂരിപക്ഷം രാശികൾക്കും ഗുണഫലം നൽകുന്ന ഒന്നാണ്. കർക്കിടകക്കൂറിലെന്ന് പറയുമ്പോൾ പുണർദത്തിന്റെ അവസാന പാദം, പിന്നെ പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ നിറഞ്ഞതാണ്. അപ്പൊ ഈ കർക്കിടകക്കൂറിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ പതിനൊന്നിൽ വ്യാഴം ഉള്ളത് അവർക്ക് വളരെ അനുകൂലമായൊരു ഘടകമാണ്. പക്ഷേ ഈ പതിനൊന്നിലെ വ്യാഴം എന്ന് പറയുന്നത് ഇപ്പോൾ പന്ത്രണ്ടിലേക്ക് വരുന്നു എന്നുള്ളതൊരു പ്രധാന ഘടകമാണ്. മൂന്നിൽ നിൽക്കുന്ന കേതുവും ഒമ്പതിൽ നിൽക്കുന്ന രാഹുവാണ് ഇപ്പോൾ ഉള്ളത്. അത് അടുത്ത പകർച്ചയോടുകൂടി ഒമ്പതിൽ നിൽക്കുന്ന രാഹു എട്ടിലേക്കും മൂന്നിൽ നിൽക്കുന്ന കേതു രണ്ടിലേക്കും വരും. അതാണ് അവിടുത്തെ ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത്. ഇവർക്ക് കഴിഞ്ഞ ഒരു വർഷക്കാലം എന്ന് പറയുമ്പോൾ ദോഷങ്ങളൊന്നും അധികമില്ല, അത് ഗുണങ്ങൾ അധികരിച്ച് നിന്ന ഒരു കാലഘട്ടമായിരുന്നു. അത്യാവശ്യം ക്ഷേത്ര ദർശനങ്ങളും അല്ലെങ്കിൽ മന്ത്രജപങ്ങളും ഈശ്വരാധീനം വരുത്തലും ഒക്കെ കൊണ്ട് വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷെ ഇവർക്ക് ഇപ്പോ ഈ വർഷം ഈ വ്യാഴം പന്ത്രണ്ടിലേക്ക് വരുന്നതും ഈ രാഹുകേതുക്കൾ എട്ടിലും രണ്ടിലുമായിട്ട് വരുന്നതും ഒരു ദോഷഘടകമാണ്. സാമ്പത്തിക മേഖലയിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിവതും അടുത്ത ഒരു വർഷക്കാലത്തേക്ക് ഈ കടം കൊടുക്കാതിരിക്കുന്നത് വളരെ ഉത്തമമാണ്. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ കടം കൊടുക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ നന്മയ്ക്കും മറ്റുള്ളവരുടെ നന്മയ്ക്കും വേണ്ടിയായിരിക്കും. പക്ഷെ ഈ കൊടുക്കുന്നവർക്കും വാങ്ങിക്കുന്നവർക്കും അത് ശരിയായ നിലയിൽ ഉതകത്തില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം. കാരണം അങ്ങനെയുള്ള ഗ്രഹസ്ഥിതിയാണ്. അതുപോലെ തന്നെ ഈ വരുന്ന ഒരു വർഷക്കാലം പുതിയതായിട്ട് ലോൺ എടുക്കാനൊന്നും നിൽക്കരുത്. ലോൺ എടുത്ത് പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നതിനോ അല്ലെങ്കിൽ പുതിയ കരാറുകളൊക്കെ ഒപ്പിടുന്നതിനോ ആർക്കെങ്കിലുമൊക്കെ ജാമ്യം നിൽക്കുന്നതിനോ ഒന്നും ഈ ഒരു വർഷക്കാലം ഉപയോഗിക്കരുത്. അത് ദോഷഫലങ്ങൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ നമുക്ക് തന്നെ ദോഷം ഉണ്ടാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കും. അമിത ലാഭം പ്രതീക്ഷിച്ച് ബാങ്കിൽ കിടക്കുന്ന പൈസയൊന്നും എടുത്ത് ആർക്കും കടമായിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ പലിശയ്ക്ക് കൊടുക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. ഈ ദോഷഫലങ്ങളൊക്കെ ഒരു പരിധിവരെ നമുക്ക് പരിഹാരങ്ങൾ ഈശ്വര ഭജനത്തിലൂടെയും ദേവതാ പൂജയിലൂടെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ഇവർക്ക് തൊഴിൽ മേഖലയിൽ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചെയ്യുന്ന തൊഴിലിൽ തൃപ്തി കുറവുണ്ടാകും. അല്ലെങ്കിൽ മുൻ മുൻകാലങ്ങളിൽ നമ്മൾ ചെയ്തിരിക്കുന്ന അത്രയും പെർഫെക്ഷൻ ഈ സമയത്ത് ചെയ്യുന്ന തൊഴിലിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ മേലധികാരികളുടെ അല്ലെങ്കിൽ തൊഴിലുടമയുടെയൊക്കെ അനിഷ്ടത്തിന് നമ്മൾ പ്രാ അനിഷ്ടത്തിന് പാത്രമാകേണ്ടി വരും. പ്രതീക്ഷിതമായ സ്ഥലം മാറ്റത്തിലൂടെ വളരെ ദൂരേക്ക് പോകേണ്ടി വരും. അല്ലെങ്കിൽ ഉദ്ദേശിച്ചിരിക്കുന്ന പ്രൊമോഷൻ ചിലപ്പോൾ തടയപ്പെടും. ഒരു പ്രധാന കാര്യം, ഇൻഷുറൻസ് മേഖലയിലും ചിട്ടി മേഖലയിലും ഒക്കെ പ്രവർത്തിക്കുന്നവര് അവർക്ക് ദുരിതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതുപോലെ തന്നെ തൊഴിൽ മാറ്റം വരുത്തുന്നതിന് ഒട്ടും അനുയോജ്യമായ ഒരു സമയമല്ല ഇത്. അത് ചിലപ്പോൾ തൊഴിൽ നഷ്ടത്തിന് തന്നെ സഹായമാക്കിയേക്കാം. കർക്കിടകക്കൂറിൽ ജനിച്ചവര് എല്ലാ മാസവും വ്യാഴാഴ്ച എന്നൊന്നുണ്ടെങ്കിൽ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെ അവതാരമൂർത്തികളുണ്ടല്ലോ, നമ്മുടെ ശ്രീകൃഷ്ണസ്വാമി, ശ്രീരാമസ്വാമി, നരസിംഹമൂർത്തി, അങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുകയോ ശ്രീ പത്മനാഭസ്വാമിയെ പ്രാർത്ഥിക്കുകയോ ശ്രീ പൂർണ്ണത്രയേശ്വരനെ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്താൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മാസത്തിൽ ഒരു തവണ സർപ്പക്ഷേത്രങ്ങൾ സന്ദർശിച്ച് വഴിപാട് ചെയ്യുകയും ഗണപതി ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് തൊഴുത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നതും ദുരിതശാന്തിക്ക് അത്യുത്തമമാണ്. ഗുണങ്ങൾ അല്ലെങ്കിൽ ഈ ദോഷങ്ങളെ ഉണ്ടാകാൻ സാധ്യതയുള്ള ദോഷങ്ങളെ ഗുണങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് നമുക്ക് ഈ ദേവതാ ഭജനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമസ്കാരം.